ഇത് ഒരു വഞ്ചനകളുടെ കാലമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി പെയിൻ തരുമ്പോഴാണ് ആ നീറ്റൽ കൂടുതൽ അനുഭവിക്കാൻ പറ്റുന്നത്. മോൾ എന്നെ കുറിച്ച് അവളെ കിട്ടിയാൽ, സീമയെ കിട്ടിയാൽ ഞാൻ കൊന്നു കളയെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ തോന്നിയെങ്കിൽ അങ്ങനെ ക്ഷമിക്കപ്പെടണം. പിന്നെ ആ കർമ്മം നമ്മൾ ഒരിക്കലും വേട്ടയാടില്ല. തീവ്രതയ്ക്കനുസരിച്ചിട്ടാണ് കർമ്മ പ്രക്ഷാളനം.
സീമാജി, ഇത് ഒരു വഞ്ചനകളുടെ കാലമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
നമ്മൾ ആരെ എടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടാവും. ഏതെങ്കിലും സാഹചര്യങ്ങൾ അതിന്റെ മുറിവുകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. ശരിക്കും ആരെങ്കിലും നമ്മളെ വെറുതെ വഞ്ചിക്കുമോ? അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടാവോ?
വെറുതെ ആരും നമ്മളെ വഞ്ചിക്കില്ല, വെറുതെ ആരും നമ്മളെ വേദനിപ്പിക്കില്ല, വെറുതെ ആരും നമ്മെ വിമർശിക്കില്ല, വെറുതെ ആരും നമ്മെ പീഡിപ്പിക്കില്ല, വെറുതെ ആരും നമ്മെ ബലാത്സംഗം ചെയ്യില്ല, വെറുതെ ആരും നമ്മെ കൊല്ലില്ല, വെറുതെ ആരും നമ്മളെ പറ്റിക്കില്ല.
ഉം. ഉം.
എന്തുകൊണ്ടാ? കൊടുത്തതാണ് കിട്ടുന്നത്. അതായത് നമുക്കറിയാം, പൂർവ്വജന്മങ്ങളെ കുറിച്ചറിയാം.
ഉം.
ഈ ഒരു കർമ്മചക്രത്തിൽ നമ്മൾ തിരിയുമ്പോ, അതായത് നമ്മൾ ഡെത്ത് ആഫ്റ്റർ, അതായത് മരണ അനന്തരം ദിവ്യമായിട്ടുള്ളൊരു ജീവിതമുണ്ട് നമുക്ക്. ഈ ശരീരമില്ലാതെ. ഈ ശരീരം ധരിച്ചത് കാന്തിദേഹമാണ്.
ഉം. ഉം.
Okay, light bodies. ഈ ഒരു നമ്മളെല്ലാം ദിവ്യ ആത്മസ്വരൂപരാണ് മോളെ.
ഉം.
അപ്പൊ ആ ദിവ്യ ആത്മസ്വരൂപം ധരിച്ച ദേഹമാണിത്. ദേഹം ഉപേക്ഷിക്കുമ്പോഴാണ് ഈ ദേഹം ധരിച്ചുകൊണ്ട് നമ്മൾ ഏത് പരിസ്ഥിതിയിൽ നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവ്, അന്ധവിശ്വാസങ്ങൾ, അല്ലെങ്കിൽ ഞാൻ എന്ന അഹം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാട്ടിക്കൂട്ടി, എത്ര ക്വാളിറ്റി ആയിട്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചതെന്നൊക്കെ അറിയണത് എപ്പോഴാ?
ഉം.
ഡെത്ത് ആഫ്റ്റർ ലൈഫ്, മരണ അനന്തരം ഒരു ലൈഫ് ഉണ്ട് നമുക്ക് ഡിവൈൻ ആയിട്ട്.
ആഫ്റ്റർ ഉം.
അതാണ് അതാണ് ശരിയായിട്ടുള്ളത്. ഇത് മായാഭൂമിയിൽ, കാരണഭൂമിയിൽ, കർമ്മഭൂമിയിൽ കാരണദേഹം കൊണ്ട് നമ്മൾ ആ പഠിക്കാത്ത പാഠങ്ങൾ ചെയ്തു കൂട്ടിയതിനെ ബാലൻസ് ചെയ്യാൻ, പശ്ചാത്താപത്തോടു കൂടി പ്രായച്ചിത്തങ്ങൾ ചെയ്യാൻ, ഓക്കെ, ഫോർഗിവ്നെസ്സോട് കൂടി, ഗ്രാറ്റിറ്റ്യൂഡ് കൂടി നമ്മളുടെ കർമ്മത്തിന്റെ തീവ്രത കുറയ്ക്കാനായിട്ടാണ് നമ്മൾ ഈ ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നത്.
ഉം.
പലരും ഇത് പഠിക്കില്ല. പഠിക്കാൻ എത്ര സ്വീകരിച്ചാലും, ഒരുപാട് കഷ്ടപ്പാടുകൾ വന്നാലും അവരത് സ്വീകരിക്കില്ല, ഉൾ ഉൾക്കൊള്ളില്ല.
അതെ.
ഞാൻ എന്ത് ചെയ്തു, എന്നെ അവർ ചെയ്തുകൊണ്ടിരുന്നു, എന്നെ അവർ ചെയ്തുകൊണ്ടിരുന്നു, എനിക്ക് അവർ ചെയ്തു, എന്നെ അവർ കഷ്ടപ്പെടുത്തി എന്നുള്ള കംപ്ലൈന്റ് മാത്രം കുറെ ജന്മങ്ങൾ ചെയ്യും.
ഉം. അതെ.
മനസ്സിലായോ? പിന്നെ ആക്സെപ്റ്റൻസ് എന്നുള്ള ഡിവൈൻ ക്വാളിറ്റി പഠിക്കാനായിട്ട് നമുക്കൊരു ഒരു സമയം, നമുക്ക് ആ ഒരു ഉന്നതമായിട്ടുള്ള ഒരു സ്പിരിച്വൽ കോൺസെപ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് അത് പഠിക്കുകയുള്ളൂ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഒരിക്കലും ഒരാളും പറ്റിക്കില്ല മോളെ. അതിന്റെ പിന്നിൽ തക്കതായ കാരണങ്ങളുണ്ട്.
ഉം.
അതായത് നമ്മൾ പറ്റിച്ചെങ്കിൽ മാത്രമേ പറ്റിക്കപ്പെടുള്ളൂ. അത് നൂറ് ശതമാനം നമ്മൾ കൊടുത്തെങ്കിൽ നമ്മളൊരു twenty percentage, fifteen to twenty percentage മാത്രമേ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ടാണ് ഒരു ആത്മജ്ഞാനി ഒരിക്കലും കേസിനും കൂട്ടത്തിനും പോവില്ല. ഒരു ആത്മജ്ഞാനി ഒരിക്കലും പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ കേസ്, കോർട്ട്, അല്ലെങ്കിൽ അതിനെനിക്ക് നഷ്ടപരിഹാരം വേണം, അല്ലെങ്കിൽ അതിനെനിക്ക് പണം വേണമെന്ന് പറഞ്ഞിട്ട് പോവില്ല.
ഉം.
മനസ്സിലായോ? ഒരു ആത്മജ്ഞാനി, ആത്മജ്ഞാനിക്ക് അറിയാം ഇത് കടം വീടാണ്, കൊടുത്തതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു ആത്മജ്ഞാനി എപ്പോഴാണ് അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത് ആക്സെപ്റ്റ് ചെയ്യുന്നത് അതിനെ പരിഹരിക്കാൻ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു വഞ്ചന എന്നുള്ളതിന്റെ ഈ ഞാൻ ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്ന് വിചാരിച്ചു. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ ഞങ്ങൾക്ക് എങ്ങനെ നഷ്ടപ്പെട്ടു, വെറുതെ അല്ല ഞങ്ങളുടെ നഷ്ടപ്പെട്ടു, വെറുതെ ആണ് അവര് പറ്റിച്ചു ഇവര് പറ്റിച്ചു എന്ന് ഞങ്ങൾ കംപ്ലൈന്റ് പറഞ്ഞപ്പോഴാണ് പരമഗുരു പത്രിജി പറഞ്ഞത്, you are the creator, നിന്റെ കണ്ണീരിന്റെ കാരണക്കാരി നീയാണ്, നിന്റെ കുടുംബത്തിൽ ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ വേദനകളുടെയും എല്ലാ ദുരിതങ്ങളുടെയും സമ്പൂർണ്ണ കാരണക്കാരി നീയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ആ ഗുരുവിനെ പോലും അംഗീകരിക്കാൻ പറ്റിയില്ലല്ലോ.
ഉം. അതെ.
എന്താ വെച്ചാൽ ഞാൻ എന്ന അഹം ഞാൻ കേട്ടിട്ടില്ല ചെറുപ്പം മുതല്. പക്ഷെ പിന്നീട് സാധന ചെയ്തപ്പോഴാണ് സത്യങ്ങൾ, പരമസത്യങ്ങള്, യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലായത്.
ഉം.
വെറുതെ നമ്മളെ ആരും, നമ്മൾ എന്ത് ചെയ്തോ മോളെ, നമ്മൾ എന്ത് ചെയ്തോ അത് നമുക്ക് കിട്ടിയിരിക്കും.
ഉം.
നമ്മൾ വിതച്ചു കഴിഞ്ഞാൽ കൊയ്തിരിക്കും. അതായത് ഇപ്പോ ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞ as you sow so you reap. നമ്മൾ എന്താണോ വിതച്ചത് അത് നമുക്ക് കിട്ടിയിരിക്കും.
ഉം.
നമ്മൾ എന്താണോ കൊടുത്തത് അത് നമ്മൾ അനു നമുക്ക് കിട്ടിയിരിക്കും. അത് നമ്മൾ ഏത് അനുഭവമാണോ മറ്റുള്ളവർക്ക് കൊടുത്തത് അതേ സ്വഭാവമുള്ള അനുഭവം നമ്മൾ അനുഭവിച്ചിരിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്, നിന്റെ വാസ്തവങ്ങളെ, നിന്റെ ജീവിതത്തിലെ ഓരോ വാസ്തവങ്ങളെ സൃഷ്ടിച്ചത് പരിപൂർണമായും നീ തന്നെ.
ഉം.
നിന്നെ രക്ഷിക്കേണ്ടതും ആരാ? ഉദ്ധരേതാത്മനാഥ. നിന്നെ ഉദ്ധരിക്കേണ്ടത്, നിന്നെ രക്ഷിക്കേണ്ട പരിപൂർണ കർത്തവ്യം നിന്റെ മാത്രം.
നിനക്ക് തന്നെ.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ വെറുതെ ആരും നമ്മളെ പറ്റിക്കില്ല, വേദനിപ്പിക്കില്ല.
ഉം.
നമ്മൾ ഏതാണോ, ഏത് വേദനയാണോ മറ്റുള്ളവർക്ക് കൊടുത്ത് അതേ വേദന നമ്മൾ ഈ ഈ ഭൂമിയിൽ ഈ ശരീരത്തിലിരുന്ന് അനുഭവിക്കും.
ഉം.
അതായത് കുഞ്ഞു കുഞ്ഞു പാപങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു രോഗങ്ങൾ, വലിയ വലിയ പാപങ്ങൾക്ക് വലിയ വലിയ രോഗങ്ങൾ.
വലിയ വലിയ രോഗങ്ങള്.
ഇപ്പൊ നമുക്കറിയാം, കുഞ്ഞുങ്ങളില്ലാത്ത വേദന, അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത വേദന.
ഉം.
വിവാഹം കഴിച്ചില്ലെങ്കിൽ ഒരുപാട് പേര് ഹാപ്പി ആയിട്ടുണ്ടാവും. ചിലർക്ക് ഭയങ്കര പെയിൻ ആയിരിക്കും. കുഞ്ഞുങ്ങളില്ലെങ്കിലും ഒരുപാട് പേര് വളരെ ഹാപ്പി ആയിരിക്കും.
ലോൺലിനെസ്. ഉം.
ചിലർക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവും, ഇല്ലേ? അപ്പൊ അതൊക്കെ പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഞാൻ ആർക്ക് എന്ത് ചെയ്തു എന്ന് പറയും. പക്ഷെ ആരുടെ ആ ആർക്കൊക്കെ ആ സമ്പത്തിനെ സമ്പത്തിനെ സദ്വിനിയോഗം ചെയ്യാത്ത അവസ്ഥകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, മറ്റുള്ളവരെ വിശ്വസിച്ച് പറ്റിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഞങ്ങൾ വിശ്വസിച്ച് പറ്റിച്ച ആ ഒരു അനുഭവം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് അത്രയും ആൾക്കാരുമായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ആയതും അത്രയും ആൾക്കാരായിട്ട് ഞങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്തതും ആ ലെവലിൽ ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടതും.
ഉം.
പലിശ സഹിതമാണതേ, പലിശ സഹിതം തിരിച്ച് അനുഭവിക്കണം.
ഉം.
ഈ ഒരു സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇത് വന്നപ്പോഴാണ് കംപ്ലൈന്റ് എന്നുള്ളത് നിർത്തി. അവര് എന്നെ ഇങ്ങനെ ചെയ്തു. ഇപ്പൊ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ പോലും കാരണം എന്താ? ഇന്നത്തെ സ്ത്രീ പൂർവ്വജന്മത്തിൽ ഈ സോൾ ആരായിരുന്നു? പുരുഷനായിട്ടുണ്ടാവും, അല്ലെ? അപ്പൊ നമ്മൾ അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ കൂട്ടുനിന്നവരായിരിക്കും, അല്ലെങ്കിൽ കൊല്ലാൻ കൂട്ടുനിന്നവരായിരിക്കും, അല്ലെങ്കിൽ അതിന് അതിനുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തൊരു ഫ്രണ്ട് ആവാം, അല്ലെങ്കിൽ ആ വേദന മറ്റുള്ള പാരന്റ്സിനോ മറ്റുള്ള കുട്ടികൾക്കോ കൊടുക്കാൻ കാരണമായിട്ടുള്ളൊരു കാരണമാവാം.
ഉം. ഉം.
ഏത് കർമ്മമാണോ, ഏതിനാണോ നീ കാരണമായിട്ടുള്ളത്, ഏത് വാസ്തവത്തെയാണോ നിന്റെ ബുദ്ധിയില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ പരിമിതമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ കൊണ്ട് വ്യാമോഹങ്ങൾ കൊണ്ട് നമ്മുടെ വിനോദത്തിനായിട്ട് നമ്മൾ ചെയ്തത്, അതേ സ്വഭാവമുള്ള കർമ്മം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും.
ഉം.
ഞാൻ എന്ത് ചെയ്തു ഭഗവാനെ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നീ എന്താണോ ചെയ്തത് അത് നീ അനുഭവിക്കുന്നു.
നീ എന്താണോ കൊടുത്തത് അത് നിനക്ക് തിരിച്ചു കിട്ടുന്നു. പക്ഷെ കുറച്ചേ ഉള്ളൂ, ഈ കുറച്ചേ അനുഭവിക്കാൻ നമുക്ക് വയ്യെങ്കിൽ എത്ര കൊടുത്തു? സോ ഇതിനെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റൂ കേട്ടോ.
ഉം.
ഫർഗീവ്നെസ് കൊണ്ട് ഒരുപാട്, അതായത് ഈ തിരിച്ചറിവില്ലാത്തവര് അവര് കാരണം ഇവര് കാരണം ഒരിക്കലും അവർ കോംപ്രമൈസ് ആവില്ല മോളെ.
നമ്മൾ ഈ വഞ്ചിക്കപ്പെടുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഏറ്റവും അടുത്തുള്ള ആൾക്കാരൊക്കെ വഞ്ചിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ആ ഒരു സാഹചര്യം വരുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല.
ഉം. ഉം.
അപ്പൊ നമ്മൾ തകർന്നു പോകുന്നൊരു സമയത്തേക്ക് ഇത് എന്റെ പ്രശ്നം കൊണ്ടാണ് എന്ന് ചിന്തിക്കണമെങ്കിൽ ആ ഒരു അത്രയും ഒരു ഉന്നത തലത്തിലേക്ക് നമ്മൾ എത്തണം.
ആ.
അത് എത്തിപ്പെടണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ അതിന് മുമ്പ് തൊട്ടേ നമ്മളിങ്ങനെ ചെയ്ത് ഈ ഒരു എക്സ്പെക്ടേഷൻസ് എന്ന് പറയുന്ന ഒരു കാരണം കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ആ ഒരു തകർച്ചയിലേക്ക് പോകുന്നത്.
ആ. ഉം.
ഇവരിങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ എനിക്കിത് സംഭവിക്കില്ല എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ലൈഫിലുള്ളത് കൊണ്ട്.
ഉം.
അപ്പോ ആ ആ ഒരു സമയത്തൊക്കെ സീമാജി പറയുന്ന പോലെ നമുക്ക് എങ്ങനെയാ ചിന്തിക്കാൻ പറ്റുക?
ആ അതെല്ലാ ആത്മസ്ഥിതിയിലുള്ളവർക്കും ഇത് ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
നാട്ടുകാരാണ് മോളെ പറ്റിച്ചതെന്ന് വിചാരിച്ചോ, നമ്മൾ എന്ത് ചെയ്യും?
ഉം.
കേസ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അവരുടെ കുറ്റം പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അത് നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിക്കും.
അതെ.
പക്ഷെ അവനവൻ എത്രയും ഇഷ്ടപ്പെട്ട് വിശ്വസിച്ച ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് അടി കിട്ടുമ്പോഴാണ് ആ കർമ്മത്തിന്റെ തീവ്രത ഹോൾസെയിൽ ലെവലിലൊക്കെ വിറ്റഴിക്കുക എന്ന് പറയില്ലേ മോളെ.
ഉം.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി പെയിൻ തരുമ്പോഴാണ് ആ നീറ്റൽ കൂടുതൽ അനുഭവിക്കാൻ പറ്റുക.
അതെ.
മറ്റുള്ളവരാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു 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 സോഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്കത് പിടിച്ചു മേടിക്കാം.
ഉം.
ഇത് പിടിച്ചു വാങ്ങിക്കാനും പറ്റില്ല, എന്നാൽ അവനെ പൊറുക്കാനും പറ്റില്ല ആ വ്യക്തിയെ, എന്നാ ശരി വിട്ട വിട്ടുകളയാനും പറ്റില്ല. അത് നമുക്കൊരു ഈ ചങ്കിലിരിക്കുന്ന മുള്ളു പോലെ നിത്യം നീറ്റിക്കൊണ്ടിരിക്കും.
അതെ.
ഈ നീറ്റലിന്റെ തീവ്രതയ്ക്കനുസരിച്ചിട്ടാണ് കർമ്മപ്രക്ഷാളന.
ഉം.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഉം.
കർമ്മപ്രക്ഷാളന ഏറ്റവും കൂടുതൽ നീറുമ്പോ, ഏറ്റവും കൂടുതൽ വേദനിക്കുമ്പോഴാണ് ആ കർമ്മപ്രക്ഷാളന തീവ്രമായിട്ട് കർമ്മം ക്ഷയിച്ചു പോകുന്നതെന്ന് അർത്ഥം.
ഉം. ഉം.
അത് ചിലപ്പോൾ ലാസ്റ്റ് ജന്മമായിരിക്കാം, ഈ ഏത് ലാസ്റ്റ് ജന്മമല്ല, ഈ കർമ്മത്തിന്റെ ലാസ്റ്റ് ഭാഗമായിരിക്കാം. ഇപ്പൊ ആദ്യം ആദ്യം ഒരു ഒരു കർമ്മം കംപ്ലീറ്റ് ആയിട്ട് അനുഭവിച്ചു തീരണമെങ്കിൽ ആദ്യം ഒന്നും ക്ഷമിക്കില്ല മോളെ.
ഉം.
ക്ഷമിക്കാതെ ക്ഷമിക്കപ്പെടാതെ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് അവർ ഒന്നിച്ച് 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 തന്നെ ജന്മം എടുക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഒക്കെ നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ കുറെ കാശ് ചെലവാക്കിയിട്ടോ അവരെങ്ങനെങ്കിലും നമ്മൾക്ക് ജയിലിൽ അടയ്ക്കണം അല്ലെങ്കിൽ അതെങ്ങനെങ്കിലും പിടിച്ചു വാങ്ങണോ എന്നുള്ള കണ്ടിന്യൂവേഷൻ ആയിരിക്കും.
ഉം.
മനസ്സിലായോ? പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്വന്തം കുടുംബത്തിൽ തന്നെ സ്വന്തം തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ വ്യക്തിയെ മനസ്സിലാക്കണം, ഈ വ്യക്തിയെ വെറുതെ അല്ല ഈ വ്യക്തി എന്നെ ദ്രോഹിക്കണമെന്ന് മനസ്സിലാക്കാൻ നമ്മളും അതെ ഒരുപാട് ജന്മങ്ങൾ ഇതേ ആത്മസ്ഥിതിയിൽ അനുഭവിച്ച് അനുഭവിച്ചിട്ട് അതിനെ ആ ആ പരിണാമം എന്നുള്ളത് സംഭവിക്കാനുള്ള അർഹത ലഭിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അതായത് നമ്മൾ സഫറായി സഫറായിട്ട് അതിന്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് ഇപ്പൊ ഇങ്ങനെയുള്ള സ്പിരിച്വൽ ആയിട്ട് ഇപ്പൊ വി എം സിയെ പോലുള്ളത് കണക്ട് ആയി കഴിഞ്ഞാൽ അരേ ഇതാണോ എങ്കിൽ ശരി ചെയ്തേക്കാം.
ഉം. ഉം. ഉം.
ഇപ്പൊ വി എം സിയിൽ കർമ്മപ്രക്ഷാളന ധ്യാനം, ക്ഷമാപണ കർമ്മപ്രക്ഷാളന ക്ഷമാപണ ധ്യാനം എത്രയോ പേരുടെ ജീവിതത്തിൽ ക്ഷമ ചോദിക്കാൻ പറ്റുകയില്ല.
ഉം.
അതെന്താ എന്നെ വെറുക്കുന്ന അല്ലെങ്കിൽ എനിക്ക് വേദന തരുന്ന ഒരു വ്യക്തിയോട് ക്ഷമ ചോദിക്കാൻ പറയേ, ഫസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല മോളെ. പക്ഷെ ഇതൊരു ജസ്റ്റ് ഫോർട്ടി വൺ ഡേയ്സ് ത്രികരണ ശുദ്ധിയോടുകൂടി ചെയ്തവർക്ക് ഫാസ്റ്റായിട്ട് ആ വ്യക്തി എന്താ പറയുക, ഒരു ഐസ് മലയെ പോലെ അലിഞ്ഞലിഞ്ഞില്ലാതെയായിട്ട് അത് ആ നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടുക, കൊണ്ടുവന്ന് തരിക.
ഉം.
അതേപോലെ നമ്മളെ സ്നേ വെറുത്തവർ സ്നേഹിക്കുക, നമ്മളെക്കുറിച്ച് വിമർശിച്ചവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, അവര് തന്നെ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്ഷമ ചോദിക്കുമ്പോൾ, അരേ ഞാൻ വെറുതെ അല്ല അല്ലേ നിങ്ങൾ ഇത്രയും എന്നെ വഞ്ചിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വേദനിപ്പിച്ചത്, ഇതാണോ കാരണം എന്ന് തിരിച്ചറിവിനും ഒരു പരിവർത്തനം നമ്മുടെ ആത്മാവിൽ ആ ഒരു വികാസം, ആത്മചൈതന്യ വിസ്തരണ ജന്മജന്മങ്ങളായിട്ട് സംഭവിച്ചവർക്ക് മാത്രമായിട്ടത് കണക്ട് ആവുള്ളൂ.
ഉം. സ്നേഹിക്കാം. ഉം. ഉം.
എല്ലാവരും ഇത് പറഞ്ഞാൽ പോയി പണിയൊക്കെ ആയി, ആര് പറഞ്ഞതെന്ന് പറയും.
ഉം. ഉം.
പക്ഷെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ തിരിച്ചറിവുള്ളവർക്ക് പെട്ടെന്നായിരിക്കും, അരേ ബാബാ ക്ഷമിക്കണേ എൻ്റെ പൊന്നെ, ഇത്രയും ഞാൻ ചെയ്തോ എന്ന് ഹൃദയപൂർവം നമ്മൾ ആ ഒരു ക്ഷമ ചോദിക്കുമ്പോൾ, ക്ഷമിക്കുകയും ക്ഷമ ചോദിക്കുകയും എന്നോട് ക്ഷമിച്ചതിന് നന്ദിട്ടോ എന്ന് നമ്മൾ ഓർമ്മ കിട്ടുമ്പോഴൊക്കെ പറയുമ്പോൾ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ഈ ഫ്രീക്വൻസി, മോളെ എന്നെയാണ് വഞ്ചിച്ചതെങ്കിൽ ഞാൻ ഈ തിരിച്ചറിവ്, എൻ്റെ പൊന്നു മോളെ ഞാൻ അത്രയും വേദന തന്നോ, എന്നോട് ക്ഷമിക്കണം കേട്ടോ കുഞ്ഞെ, വേദനിപ്പിച്ചതിന് അത്രയും വേദന തന്നിട്ട് ഈ ഒരു കുഞ്ഞു വേദന തന്നപ്പോഴേക്കാണ് എനിക്ക് പൊള്ളി.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ നിന്നെ എത്ര പൊള്ളിച്ചിട്ടുണ്ടാവും, എത്ര നിന്നെ ആ ഒരു സങ്കട കടലിലേക്ക് ഉന്തിയിട്ടുണ്ടാവും, എൻ്റെ പൊന്നു മോളെ എന്നോട് ക്ഷമിക്കാന്ന് ഹൃദയപൂർവ്വം നേരിട്ട് വന്നിട്ട് നിന്നോട് ചോദിക്കാൻ ചിലപ്പോൾ എൻ്റെ ഈഗോ സമ്മതിച്ചില്ലെങ്കിലും ആത്മസ്ഥിതിയിൽ നിന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിച്ച് ആ കണ്ണീര് കൊണ്ട് ആ കാൽപാദങ്ങൾ കഴുകാൻ സൂക്ഷ്മ തലത്തിൽ എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ആ ഫ്രീക്വൻസി ഒരു ബ്രിഡ്ജ് പോലെ നിന്റെ സോളിലേക്ക് പോകും.
ഉം.
എന്നുവെച്ചാൽ ഞാൻ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഹം ഒതുങ്ങിയാലാണ് ഞാൻ ക്ഷമ ചോദിക്കുകയുള്ളൂ.
ഒതുങ്ങിക്കഴിഞ്ഞാ. ഉം.
അഹങ്കാരികൾ ഒരിക്കലും ക്ഷമ ചോദിക്കില്ല. എൻ്റെ അഹം തീർന്നു, ഞാൻ സംഗതിയെ സത്യത്തെ അംഗീകരിച്ചു എന്നുള്ളത് നിന്റെ സോളിന് കണക്ട് ആവുന്ന അടുത്ത നിമിഷം നീ എന്നെ ക്ഷമിക്കാൻ തുടങ്ങും, മറക്കാൻ തുടങ്ങും മോളെ. സൂക്ഷ്മം കൊണ്ടുള്ള കളിയായത്, എനർജീസ് കൊണ്ട്, ഡിവൈൻ എനർജീസ് കൊണ്ടുള്ള ഡിവൈൻ ആയിട്ടുള്ള ഒരു ഗെയിമാണ് ഈ ഒരു റിയൽ സ്പിരിച്വാലിറ്റി.
ഉം. ഉം.
ഓക്കെ, ഇത് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ക്ഷമാപണ ധ്യാനം എങ്ങനെ ചെയ്യാം, അതായത് ക്ഷമാപണ ധ്യാനത്തിന്റെ ഓരോരോ ഘട്ടങ്ങൾ, ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും നമ്മൾ കുറ്റം പറയാനോ വിമർശിക്കാനോ പാടില്ല.
ഉം. ഉം.
എന്നുവെച്ചാൽ ഇപ്പൊ മോളെന്നെ ക്ഷമിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഞാൻ ക്ഷമ ചോദിച്ചിട്ട്, പിന്നെ ആരെങ്കിലും വന്നിട്ട് എന്നെ ട്രിഗർ ചെയ്യുമ്പോൾ ആ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ ക്ഷമിച്ച് തുടങ്ങുമ്പോഴേക്ക് തന്നെ ക്ഷമിച്ച് തുടങ്ങുന്നത് പിന്നെ സ്റ്റോപ്പ് ആവും.
സ്റ്റോപ്പായി പോവും.
എന്തുകൊണ്ടാണ് ഞാൻ ക്ഷമ ചോദിച്ചിട്ടും മാറ്റം വരാത്തത്? ഒരുപാട് പേർക്ക് മാറ്റം വന്നില്ല, എനിക്ക് മാറ്റം വന്നില്ല എന്ന് പലരും പറയും. എന്തുകൊണ്ടാ? വീണ്ടും ആരെങ്കിലും വന്നിട്ട് നമ്മളെ പരീക്ഷിക്കും. അതായത് നമ്മൾ ക്ഷമിക്കപ്പെടാനുള്ള അർഹതയുണ്ടോ ഇല്ല എന്നുള്ളത് വെറുതെ വന്നിട്ട് നമ്മളെ ട്രിഗർ ചെയ്യും.
അതെ. ഉം.
അവൾ അങ്ങനെ പറഞ്ഞു, അപ്പൊ നിങ്ങൾ എന്നെ കുറിച്ച്, മോൾ എന്നെ കുറിച്ച് അവളെ കിട്ടിയാൽ, സീമയെ കിട്ടിയാൽ ഞാൻ കൊന്നു കളയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ, അത്രയും ക്രൂരമായിട്ടുള്ള വേർഡ് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, എന്നിട്ടും അവൾക്ക് എന്നെ അങ്ങനെ പറയാൻ തോന്നിയെങ്കിൽ ഇതിന്റെ പിന്നിൽ എത്ര ക്രൂരത കുട്ടി അനുഭവിച്ചിട്ടുണ്ടാവും.
<chuckles>
മനസ്സിലായി?
ഉം.
വെറുതെ ഒന്നും ഒരാൾ നമ്മളെ കുറ്റം പോലും പറയില്ല ഉണ്ണിയെ.
ഉം.
വെറുതെ ഒരാളും വിമർശിക്കില്ല, വെറുതെ ആരും നമ്മളെ കൊല്ലില്ല, വെറുതെ ആരും നമ്മളെ പറ്റിക്കില്ല, വെറുതെ ആരും നമ്മളെ ദ്രോഹിക്കില്ല.
കൊടുത്തതാണ് തിരിച്ചു കിട്ടുന്നത്. അത് വളരെ കുറച്ചേ കിട്ടുള്ളൂ, കിട്ടിയിട്ടുള്ളൂ ഈ ജന്മത്തിൽ.
ഉം.
സമയമില്ല, അത്രയും നമുക്ക് അനുഭവിക്കാൻ. ആ ഒരു അക്കൗണ്ടിൽ ആ കർമ്മത്തിന്റെ ഭാഗം അത്രയും അനുഭവിക്കാൻ നമ്മൾക്ക് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ബാക്കി അനുഭവങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഭരണിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് സെഞ്ചിയിലിട്ടിട്ട് പ്രാരാബ്ദത്തിൽ അനുഭവിക്കാൻ. അപ്പൊ ഇങ്ങനെ നമ്മൾ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്ന് രക്ഷപ്പെടാനും പറ്റും. വഞ്ചിച്ചതാണ്, വഞ്ചിച്ചത് കൊണ്ടാണ് ഞാൻ വഞ്ചിക്കപ്പെട്ടെന്നുള്ള തിരിച്ചറിവുണ്ടാവും.
തിരിച്ചറിവുണ്ടാവും.
പിന്നെ ആ കർമ്മ കംപ്ലീറ്റ് എപ്പോഴാണോ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നത്, ക്ഷമ ചോദിക്കുന്നത്, ക്ഷമിച്ചതിന് ഹൃദയപൂർവ്വം എന്നോട് എൻ്റെ പൊന്നുമോളെ നന്ദിയെന്നും പറയുന്നത്. പിന്നെ നിന്നെ കാണുമ്പോൾ പോലും എൻ്റെ ഉള്ളിൽ വിനയത്തിന്റെ തരംഗങ്ങളെ വരാൻ പാടൂ. നിന്നെ കാണുമ്പോൾ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചെയ്യാൻ പാടില്ല.
ഉം.
പൊന്നേ എന്നുള്ള ആ ഒരു ആ ഒരു വിനയം, ആ ഒരു കരുണ, ആ ഒരു ചെറു പുഞ്ചിരിയുടെ തരംഗങ്ങൾ വരുമ്പോ നീ മറന്നു പോകും അത്.
ഉം. ഉം.
മനസ്സിലായോ? അങ്ങനെ ക്ഷമിക്കപ്പെടും. പിന്നെ ആ കർമ്മം നമ്മൾ ഒരിക്കലും വേട്ടയാടില്ല.
ഓക്കെ.
ഇത് സീക്രട്ട് സൂക്ഷ്മത്തിലാ മോളെ മോശം. വലിയ കഷ്ടപ്പാടൊന്നും ആവശ്യമില്ല. പക്ഷെ തിരിച്ചറിയാനുള്ള ശക്തി സ്ഥിതി ഉണ്ടായാൽ മതി.
ഓക്കെ സീമാജി.
ഓക്കെ.